Nayanthara ദക്ഷിണ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നടിയാണ്. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളുള്ള സിനിമകൾ തിരഞ്ഞെടുക്കുകയും സൂപ്പർ ഹിറ്റ് സിനിമകൾ നൽകുകയും ചെയ്യുന്ന നയൻസ് സൂപ്പർ താര നായികയായാണ് അഭിനയിക്കാറും. എന്നാൽ നയൻസിൻ്റെ സ്റ്റാർഡം അവരുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തിയെന്നും തുടർച്ചയായി വിവാദങ്ങളിലേക്ക് ഇത് ഇവരെ നയിക്കുന്നു എന്നുമാണ് ചില നെറ്റിസൺമാർ അവകാശപ്പെടുന്നത്. മറ്റൊരു വിവാദമാണ് ഇപ്പോൾ ഉയരുന്നത്. സുന്ദർ സി സംവിധാനം ചെയ്ത മുക്കുത്തി അമ്മൻ രണ്ട് സിനിമയുടെ വൻ പൂജാ ചടങ്ങ് അടുത്തിടെ ചെന്നൈയിൽ നടന്നിരുന്നു. ഇതിനായി നിർമ്മാതാവ് ഇസാരി ഗണേഷ് ഒരു കോടി രൂപ മുടക്കി ഒരു പ്രത്യേക സെറ്റ് സജ്ജമാക്കിയിരുന്നു. മുക്കുത്തി അമ്മൻ ടു സിനിമയുടെ സംവിധായകൻ Sundar C, Nayanthara, Meena, Khushbu, Regina Cassandra, Yogi Babu, K S Ravikumar, Ishari Ganesh, hip hop Aadi, കേന്ദ്രമന്ത്രി എൽ മുരുകൻ തുടങ്ങി നിരവധി സെലിബ്രിറ്റികൾ ഈ പൂജയിൽ പങ്കെടുത്തു. എന്നാൽ മുക്കുത്തി അമ്മൻ രണ്ട് സിനിമയുടെ പൂജയിൽ നയൻതാരയുടെ പെരുമാറ്റമാണ് വിമർശനങ്ങൾക്ക് ഇടവരുത്തിയത്. പ്രത്യേകിച്ച് സീനിയർ നടി മീനയെ തീർത്തും അവഗണിച്ചാണ് നയൻതാര പെരുമാറിയത്. അവരോടൊരു ഹലോ പോലും പറയാതെ പോയതിന് നയൻതാര വിമർശനങ്ങൾ നേരിടുകയാണ്. ഒരു കാലത്ത് ദക്ഷിണ ഇന്ത്യൻ സിനിമയിലെ മുൻനിര നായികയായിരുന്നു മീന. നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച മീന ഒരു ചൈൽഡ് ആർട്ടിസ്റ്റായി തുടങ്ങിയ തെന്നിന്ത്യയിലെ ഒരുവിധം എല്ലാ മാസ് ഹീറോകളുടെയും നായികയായി അഭിനയിച്ചിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് വർഷത്തോളം സിനിമാ രംഗത്തുള്ള മീന ഇപ്പോഴും ക്യാരക്ടർ റോളുകളിലാണ് എത്തുന്നത്. മുക്കുത്തി അമ്മൻ ടു ഇവൻറ്റിൽ മീനയോട് ഒരു ഹലോ പോലും പറയാതെ പോയതായി നയൻതാരയെക്കുറിച്ച് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഖുഷ്ബുവും മീനയും ഒരുമിച്ച് സ്റ്റേജിൽ വന്നപ്പോൾ ഖുഷ്ബുവിനെ കെട്ടിപ്പിടിച്ച നയൻതാര മീനയോട് ഒരു വാക്കുപോലും സംസാരിച്ചില്ല, ഒരു പുഞ്ചിരി പോലും പങ്കിട്ടില്ലെന്നും ചില യൂട്യൂബ് ചാനലുകളിൽ ആരോപണം വന്നു. ഇരുവരും പരസ്പരം അടുത്തു നിന്നിട്ടും നയൻതാര മീനയോട് സംസാരിച്ചില്ല. മീന ഒരു സീനിയർ നടിയാണെന്ന വസ്തുത അവഗണിച്ച് നയൻതാര ഇത്തരം ഒരു മനോഭാവം പ്രകടിപ്പിക്കുന്നുവെന്ന് വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. നയൻതാരയുടെ ആരാധകർ അവരെ പിന്തുണച്ചുകൊണ്ട് നയനും മീനയും സംസാരിച്ചുവെന്നും അവകാശപ്പെടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ മീന അടുത്തിടെ ഇൻസ്റ്റയിലിട്ട സ്റ്റോറികൾ നയൻതാരയ്ക്ക് പരോക്ഷമായി ഒരു ശക്തമായ പ്രതികരണം നൽകിയതാണ് എന്ന അഭ്യൂഹമാണ് പ്രചരിക്കുന്നത്. നിരവധി ആടുകളുടെ മധ്യേ ഒരു സിംഹത്തിൻ്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തു. ഇപ്പോഴും ഒറ്റയ്ക്കായിരിക്കുന്ന സിംഹം ആടുകൾ തന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നുവെന്നോ പറയുന്നുവെന്നോ പരിഗണിക്കുന്നില്ലെന്ന് എഴുതിയിരിക്കുന്നു. നിങ്ങളുടെ നല്ല മനസ്സിനെ അഭിമാനിക്കുക, എല്ലാവർക്കും അത് ഉണ്ടാവില്ല എന്ന് മറ്റൊരു സ്റ്റോറിയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സ്റ്റോറികളും നയൻതാരയെ ലക്ഷ്യം വെച്ചാണെന്നാണ് നെറ്റിസൺമാർ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നയൻതാര തുടർച്ചയായി വിവാദങ്ങളിൽ പെടുകയാണ്. നയൻതാര ധനുഷ് കേസ് ഇപ്പോഴും കോടതിയിൽ തന്നെയാണ്.